കരുവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
വണ്ടൂരിൽ ചുമട്ടുതൊഴിലാളി തൊഴിലുടമ പ്രശ്നത്തിൽ പൂട്ടിയ ഹജർ സ്റ്റോൺ സ്ഥാപനം എത്രയും വേഗം പ്രശ്നങ്ങൾ പരിഹരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ഉപസമിതി കാര്യാലയത്തിൽ നടന്ന ചർച്ചയിൽ തൊഴിലുടമയും ഭരണകക്ഷി വ്യാപാരി പ്രതിനിധികളും പങ്കെടുക്കാത്തതിൽ ദുരൂഹതയുണ്ടെന്നും സംഭവത്തിൽ വ്യക്തത വരുത്തുന്നതിന് ബന്ധപ്പെട്ടവർക്ക് ബാധ്യതയുണ്ടെന്നും ഏകോപന സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ തന്നെ വ്യവസായ സൗഹൃദ സമ്മേളനങ്ങൾ നടത്തുന്നതിനിടെയാണ് ഭരണകക്ഷി അനുകൂല സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ സ്ഥാപനം അടച്ചുപൂട്ടുന്നത്. അതുകൊണ്ടുകൂടി സംഭവത്തിലെ ദുരൂഹതകൾ പുറത്തുകൊണ്ടുവരണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
അന്ന് നടന്ന കഴിഞ്ഞ 10-ാം തീയതി വണ്ടൂർ ഉപസമിതി കാര്യാലയത്തിൽ നടന്ന ചർച്ചയിൽ തൊഴിലുടമയോ അതല്ലെങ്കിൽ തൊഴിലുടമകളുടെ പ്രതിനിധിയോ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്നാ നടന്ന തൊഴിൽ പിന്നെ ക്ഷേമനിധി ബോർഡിൽ നടന്ന ചർച്ചയിലുണ്ടായ വിഷയം എന്താ വെച്ചാൽ, തൊഴിലുടമ, അതിന്റെ ഒറിജിനൽ തൊഴിലുടമ പറഞ്ഞയച്ചത് അവിടുത്തെ സെയിൽസ്മാനെയാണ്, വിൽപ്പനക്കാരനെയാണ് പറഞ്ഞയച്ചത്, സെയിൽസ്മാനെയാണ് പറഞ്ഞയച്ചത്. തൊഴിലാളി പ്രതിനിധിയായിട്ട്, തൊഴിലുടമ പ്രതിനിധിയായിട്ട് ഞാൻ മാത്രമേ പങ്കെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇടതുപക്ഷ വ്യാപാര സംഘടനയുടെ പ്രതിനിധി ഈ മീറ്റിംഗിൽ പങ്കെടുക്കുകയോ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. 2.5 വർഷം, ഏതാണ്ട് 2.5 വർഷം മുമ്പാണ് ഈ ഹാജർ സ്റ്റോൺസ് വണ്ടൂരിൽ വരുന്നത്. അന്നത്തെ ഇന്നത്തെ കയറ്റിറക്ക് കൂലി 419 റുപ്യാണ് ഒരു ടണ്ണിന് ഇവിടെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, 419 റുപ്യ. പക്ഷെ ഇവരുടെ ആവശ്യപ്രകാരം പിന്നെ ഇദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനാണ്, ഇടതുപക്ഷ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്തു, ഇടതുപക്ഷത്തിന്റെ തൊഴിലാളി യൂണിയനുകൾ ഇവർ തമ്മിലാണ് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തതും പിന്നെ ഇതിന് എഗ്രിമെന്റ് ഉണ്ടാക്കിയത്. നിലവിൽ അതിന് ഓൾറെഡി ഒരു എഗ്രിമെന്റ് ഉണ്ട്. ഈ എഗ്രിമെന്റ് എന്താണെന്ന് വെച്ചാൽ 290 റുപ്യക്ക് ഒരു മെട്രിക് ടൺ ഇറക്കാമെന്നും തുടർന്ന് എല്ലാ സ്ഥലത്തും അങ്ങനെ ഇറക്കാമെന്നും തുടർന്ന് കൂലി വർധനവ് വരുന്ന സമയത്ത് കൂലി വർദ്ധിപ്പിച്ച് കൊടുക്കാമെന്നുള്ള എഗ്രിമെന്റാണ്, കരാറാണ് ഉണ്ടായിരുന്നത്. ആ കരാറിന്റെ വ്യക്തമായ രൂപരേഖ നമ്മുടെ കയ്യിലില്ല. അത് പിന്നെ വ്യാപാരി വ്യവസായി സമിതിയുടെ കയ്യിലാണുള്ളത്. അവരുടെ മെമ്പർഷിപ്പാണ് ഈ കച്ചവടക്കാരനുള്ളത്. ആ അവസരത്തിൽ അവരുടെ എഗ്രിമെന്റിന്റെ പീരീഡ് കഴിഞ്ഞപ്പോൾ ഈ സ്ഥാപനത്തിന്റെ എഗ്രിമെന്റിന്റെ പീരീഡ്
വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി president N Abdul Gafoor, secretary Thennadan Yusuf, CK Mujeeb എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.